കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമായ കോഴിക്കോട് പരിഗണനയിലുണ്ട്. ഈ പാർലമെൻറ്റ് സെഷൻ കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് തീരുമാനമെടുക്കും. ഒരു ടീമിനെ കൊച്ചിക്ക് അയച്ചായിരിക്കും, കേരളത്തിലേക്ക് അയച്ചായിരിക്കും തീരുമാനമെടുക്കുന്നത്.
കേരളത്തിന് ഒരു സന്തോഷ വാർത്തയുണ്ട്. കേരളത്തിന് എയിംസ് അനുവദിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ ഫലപ്രദമായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഡൽഹിയിലെ പ്രതിനിധിയായിട്ടുള്ള പ്രൊഫസർ കെ വി തോമസുമായി ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ പാർലമെൻറ്റ് സമ്മേളനം അവസാനിച്ച ശേഷം ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് വരും, പരിശോധന നടത്തും. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള തുടർ നീക്കങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത് കോഴിക്കോട് സംസ്ഥാന സർക്കാർ കണ്ടെത്തിയ സ്ഥലം തന്നെയാണ്. എന്തായാലും ആ സ്ഥലം പരിശോധിക്കാനാണ് കേന്ദ്ര സംഘം എത്താൻ പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ ഫലപ്രദമായ വിജയം കണ്ടു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
അത് പങ്കെടുത്തത് സീനിയർ സെക്രട്ടറി അങ്കിതയാണ്. അവർ നോക്കുന്നത് ഹോസ്പിറ്റൽ എയിംസാണ് അവർ നോക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമായ കോഴിക്കോട് പരിഗണനയിലുണ്ട്. ഈ പാർലമെൻറ്റ് സെഷൻ കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് തീരുമാനമെടുക്കും. ഒരു ടീമിനെ കൊച്ചിക്ക് അയച്ചായിരിക്കും, കേരളത്തിലേക്ക് അയച്ചായിരിക്കും തീരുമാനമെടുക്കുന്നത്. സാധാരണ എയിംസ് അനുവദിക്കുമ്പോൾ അത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് അവർ പരിഗണിക്കുന്നത്. ഇവിടെയും ടീം വന്ന് പരിശോധിച്ച് അവർക്ക് ഒത്തിരി കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, സ്ഥിരമായി വെള്ള സപ്ലൈ വേണം, ഇലക്ട്രിസിറ്റി സപ്ലൈ വേണം, കണക്ടിവിറ്റി വേണം, റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം, അങ്ങനെയുള്ള കണക്ടിവിറ്റി ആവശ്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഡിസിഷനാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Kozhikode medical college, Alappuzha medical college, Thiruvananthapuram medical college, Sree Chitra medical, നാല് കാര്യത്തിൽ അപ്ഗ്രഡേഷൻ അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലുള്ള ഒരു വലിയ വലിയ പരിഗണനയാണ് അവർ നൽകുന്നത്. സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും. വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുമായിട്ട് കൂടി സംസാരിക്കാൻ തയ്യാറാണ്. അവരാണ് തീരുമാനം എടുക്കേണ്ടത്. ഫൈനൽ തീരുമാനം അവരാണ് എടുക്കേണ്ടത്. വരാൻ പോവാണ്. അവർ സാധാരണ പിന്നെ ഓരോ സ്റ്റേറ്റിലും എയിംസ് വരുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുന്നതാണ് തീരുമാനമെടുക്കുന്നത്. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്ത് കോഴിക്കോടാണെന്ന് അവർക്കറിയാം. പല സന്ദർഭങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. വേണ്ട സൗകര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. നിയറസ്റ്റ് ഈ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ട് എവിടെയാണെന്ന് പരിശോധിക്കും. ഇങ്ങനെ പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കും. വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്.
ഈ സംഘം ഇവിടെ എത്തി കോഴിക്കോട് ഈ പ്രപ്പോസ്ഡ് സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ?
ആണ്, തീരുമാനമെടുത്തു കഴിഞ്ഞാൽ വരുമല്ലോ, ഇത് സ്വാഭാവികമായിട്ടും വരുമല്ലോ.
ജോയിന്റ് സെക്രട്ടറി അല്ലെ ഡയറക്ടർ ആ രീതിയിൽ ഉന്നതതല സംഘം.
അല്ലാതെ അവർ തീരുമാനിക്കും, മിനിസ്റ്റർ തീരുമാനിക്കും ആരാ വരേണ്ടതെന്ന് പരിശോധിച്ചതിന് ശേഷം തീരുമാനമെടുക്കും.
അപ്പോൾ ഈ പാർലമെന്റ് സെക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ തുടങ്ങും.
അതെ, പാർലമെൻറ്റ് സെഷൻ കഴിഞ്ഞാൽ തുടങ്ങുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് പ്രപ്പോസലാണ് അവർ സാധാരണ എടുക്കുക. ഇവിടെയും കോഴിക്കോട് തന്നെയാണ് അവരുടെ മുമ്പിലുള്ളത്.
മാഷ്, ഈ ആരോഗ്യ സെക്രട്ടറിയായിട്ട് ചർച്ച നടത്തിയിട്ട് തങ്ങളുടെ കാര്യം പരിഹരിക്കാത്തൊരു വിഷമമുണ്ടെന്നാണ് ഈ ആശ വർക്കർമാർ പറഞ്ഞത്.
അല്ല, ഇവരെല്ലാം അത് കൈകാര്യം ചെയ്യണം. അല്ല, ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ പലതും തെറ്റിദ്ധാരണകളാണ്. അന്ന് അതിൽ കുറച്ച് നമ്മുടെ വാർത്ത പോകുന്നതിലുണ്ട്. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് അങ്കിതയാണ്. അവർ ആശയല്ല കൈകാര്യം ചെയ്യുന്നത്. ഓരോന്നിനും ഓരോ സെക്രട്ടറിമാരുണ്ട്. പിന്നെ എന്നെ വിളിപ്പിച്ചപ്പോഴും അവർ പറഞ്ഞിരുന്നു അവർ കൈകാര്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ എയിംസിനെ കുറിച്ചാണ്. ഒരാൾ കൈകാര്യം ചെയ്യാത്ത വിഷയത്തെ ഇപ്പം ചോദിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ ആശ വിഷയം
വയനാട് മെഡിക്കൽ കോളേജും ആവശ്യവുമായി
അതുമൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ എന്താ
കാസർഗോഡോ വയനാടും കാസർഗോഡും രണ്ട് മെഡിക്കൽ കോളേജ് അനുവദിക്കണം.
അല്ല, ഞാൻ ഇപ്പം നാലെണ്ണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ കാര്യത്തിൽ അപ്രൂവലായി മുന്നോട്ട് പോകുന്നു.
പക്ഷേ അതുപോലെ തന്നെ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കൂടിക്കാഴ്ച അന്ന് എയിംസ് സംബന്ധിച്ചിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് അതിന്റെ തുടർ ചർച്ചയാണോ താങ്കൾ നടത്തിയത്?
അത് CM പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഗവൺമെൻറ്റിൻ്റെ റിലീസുണ്ട്. അന്നത്തെ കാര്യത്തിൽ ഗവൺമെൻറ് റിലീസുണ്ട്.
അല്ലാതെ അനൗപചാരിക ചർച്ച ഔദ്യോഗിക റിലീസല്ലേ?
ആ റിലീസൊന്ന് നോക്കണം.
അത് അനൗപചാരിക ചർച്ച ഔദ്യോഗിക റിലീസായി വന്നതാണ്.
അത് അല്ലല്ല, അന്നാ എന്താ ചർച്ച നടത്തിയത്? ഗവൺമെൻറ് റിലീസുണ്ടല്ലോ. ആ റിലീസിനപ്പുറത്തൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
മാഷെ ഈ എയിംസുമായി ബന്ധപ്പെട്ട
അല്ല, ഈ ആശ വിഷയം പരിഹരിക്കാൻ മാഷിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മുൻകൈ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് ഈ ആശ വിഷയം ഒന്ന് പരിഹരിക്കാനായി?
ഏതാണ് ഏതിനാണ് നമ്മൾ എന്നെ ഏൽപ്പിക്കുന്ന വിഷയമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ വളരെ പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. ഇത് എന്നെ ഏൽപ്പിക്കുന്ന വിഷയം മാത്രമേ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് അന്ന് പറഞ്ഞപ്പോഴും ഞാനിത് തന്നെ പറഞ്ഞു. അന്ന് നിങ്ങൾ പറഞ്ഞ കണക്കറിയത്തില്ല, ബബ്ബബ്ബ പറഞ്ഞു. പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചാലേ ചെയ്യാൻ പറ്റും. ഏൽപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് എന്നെ ഏൽപ്പിച്ച വിഷയം അതൊന്നും എനിക്കറിയില്ല.
അല്ല, മന്ത്രി വിചാരിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് പോലും കിട്ടിയില്ല.
അത് എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയത്തിൽപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്ത് നിങ്ങളോട് പറയാം.
മാഷെ എയിംസുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ മറ്റ് പല സ്ഥലങ്ങളും കേന്ദ്രത്തിന് മനസ്സിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
അതെ, 4 സ്ഥലങ്ങളുണ്ടായിരുന്നു.
അത്തരത്തിൽ ചർച്ച എന്തെങ്കിലും പോയിട്ട്
അല്ല, അവർ പറയുന്നത് സാധാ ഇതുവരെയും എയിംസ് കൊടുത്തിട്ടുള്ളത് സംസ്ഥാന ഗവൺമെൻറ് എന്താണോ തീരുമാനിക്കുന്നത് ആ സ്ഥലത്താണ്. അതിൻ്റെ മറ്റു വശങ്ങൾ നോക്കണം അവർക്ക്. ഞാൻ പറഞ്ഞ ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അവർ ടീം വന്നതിന് ശേഷം അവരെന്തെങ്കിലും അതിൽ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കും. മുഖ്യമന്ത്രി ലെവൽ വരെ സംസാരിക്കാൻ തയ്യാറാണ്.
നിലവിലിപ്പം സംസ്ഥാനം കോഴിക്കോട് എന്നുള്ള ഒറ്റ സ്ഥലം, ഒറ്റ പ്രപ്പോസൽ മാത്രമാണല്ലോ നൽകിയത്
കോഴിക്കോട് എഴുതി കൊടുത്തല്ലോ നമ്മൾ, അത്രയേ ഉള്ളൂ. അതല്ലേ കൊടുക്കാനൊക്കത്തുള്ളൂ. അവർ പറഞ്ഞു നമ്മൾ പല പ്രപ്പോസലിൽ നിന്നും നിങ്ങളൊരു പ്രപ്പോസൽ തരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒറ്റ പ്രപ്പോസൽ.
കോഴിക്കോട്.